കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
കർത്താവിന്റെ പരിശുദ്ധ നാമത്തിന് മഹത്വം. Aa pazhaya Kunnakkurudy നവമാധ്യമ കൂട്ടായ്മയിലൂടെ ദൈവവചനം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം 5-6 വാക്യങ്ങൾ വായിച്ചു കേൾപ്പിക്കുന്നു. ഒന്നാം നാൾ മുതൽ ഇതുവരെയും സുവിശേഷ ഘോഷണത്തിൽ നിങ്ങൾക്കുള്ള കൂട്ടായ്മ നിമിത്തം ഞാൻ നിങ്ങളെ ഓർക്കുമ്പോൾ ഒക്കെയും എന്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം 3-ാം വാക്യം മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ ധന്യനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ 5-6 വാക്യങ്ങളിൽ നാം വായിച്ചത് ഫിലിപ്പിയ സഭയുടെ അനുഗ്രഹീതമായ ഒരു മാതൃകയാണ്. രക്ഷിക്കപ്പെട്ട ഏതൊരു ദൈവ പൈതലിന്റെയും ജീവിതത്തിൽ ഉണ്ടായിരിക്കേണ്ട അനുഗ്രഹിക്കപ്പെട്ട മാതൃക പൗലോസ് ഓർത്ത് സ്തോത്രം ചെയ്യുകയാണ്. എന്തായിരുന്നു ആ മാതൃക? സുവിശേഷ ഘോഷണത്തിൽ ഉള്ള കൂട്ടായ്മ, പാർട്ടിസിപ്പേഷൻ ഇൻ ഗോസ്പൽ പ്രൊക്ലമേഷൻ, സുവിശേഷ ഘോഷണത്തിൽ ഉള്ള പങ്കാളിത്തം. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ, ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായിട്ടുണ്ടാകേണ്ടതാണ് ഈ സുവിശേഷ ഘോഷണത്തിലുള്ള പങ്കാളിത്തം എന്ന് പറയുന്നത്. ഫിലിപ്പിയ സഭയിൽ അതുണ്ടായിരുന്നു. ആ കാര്യമോർത്ത് പൗലോസ് സ്തോത്രം ചെയ്യുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നാം പല വിഷയങ്ങളും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മറ്റുള്ളവരെ അറിയിക്കുന്നവരാണ്.
എന്നാൽ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ മറ്റുള്ളവരോട് പറയുകയും അവർ നമ്മെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നിശ്ചയമായും നമ്മെ ഓർത്ത് ചില കാര്യങ്ങൾ സ്തോത്രം ചെയ്യുവാൻ അവർക്കുണ്ടാകണം. പൗലോസ് അപ്പോസ്തലൻ വിവിധ സഭകളെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ ഓരോ സഭകളെയും ഓർത്ത് സ്തോത്രം ചെയ്യാൻ പൗലോസ് അപ്പോസ്തലന് ഉണ്ടായിരുന്നു. ഇവിടെ ഫിലിപ്പിയ സഭയുടെ സുവിശേഷ ഘോഷണത്തിലുള്ള കൂട്ടായ്മയെ ഓർത്ത് സ്തോത്രം ചെയ്യുക. മറ്റൊരു കാര്യം ആ വാക്യത്തിൽ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്നത് സുവിശേഷ ഘോഷണത്തിൽ അവർക്കുണ്ടായിരുന്ന സ്ഥിരതയാണ്. നാം വായിക്കുന്നുണ്ട്, ഇതുവരെയും. ഇതുവരെയും എന്ന് പറയുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ ഈ ലേഖനം എഴുതുന്ന സമയം വരെയും AD 61-62 കാലഘട്ടത്തിലാണ് പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയ ലേഖനം എഴുതുന്നത്. നമുക്കറിയാം, പൗലോസ് അപ്പോസ്തലന്റെ രണ്ടാമത്തെ സുവിശേഷ യാത്രയിൽ AD 49, 51 കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായ സഭയാണ് ഫിലിപ്പിയ സഭ. അപ്പോൾ ഇതുവരെയും എന്ന് പറയുമ്പോൾ സുവിശേഷ ഘോഷണത്തിൽ അവർക്കൊരു സ്ഥിരതയുണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് അതാണ്. നമ്മുടെ ജീവിതത്തിൽ സുവിശേഷ ഘോഷണത്തിൽ നമുക്ക് പങ്കാളിത്തം ഉണ്ടാകണം, പാർട്ടിസിപ്പേഷൻ ഉണ്ടാകണം. മാത്രമല്ല, അതിൽ ഒരു സ്ഥിരത ഉണ്ടാകാനായിട്ട് ആവശ്യമുണ്ട്. നാം കേവലം സുവിശേഷ ഘോഷണത്തിൽ, പ്രവർത്തനത്തിൽ ഒരു കാഴ്ചക്കാരായി ഇരിക്കാനല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പങ്കാളിത്തം വഹിക്കുവാൻ അത്ര എളുപ്പമല്ല. അതിൻ്റെതായ പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ നാം കേവലം നോക്കി നിൽക്കുന്നവരായി, കാഴ്ചക്കാരായി, അല്ലെങ്കിൽ സുവിശേഷ പ്രവർത്തനത്തെ ഏതെങ്കിലും നിലയിലൊക്കെ വിമർശിക്കുന്നവരായി, കുറ്റം പറയുന്നവരായിരിക്കാനല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. സുവിശേഷ ഘോഷണത്തിൽ സ്ഥിരതയുള്ളവരായി നാം ഉൾപ്പെട്ടു നിൽക്കുന്ന ദൈവസഭയോട് ചേർന്ന് സുവിശേഷ ഘോഷണത്തിൽ പങ്കാളിത്തമുള്ളവരായി ജീവിക്കാനായിട്ടിടയാകണം. അത് ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഈ സുവിശേഷ ഘോഷണത്തിൽ പങ്കാളിത്തം ഉണ്ടാകുവാൻ നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമായ പല കാര്യങ്ങളുണ്ട്. പൗലോസ് അപ്പോസ്തലന്റെ ജീവിതത്തിൽ നിന്ന് തന്നെ ഞാനൊരു മൂന്ന് കാര്യങ്ങൾ വിശദീകരണം കൂടാതെ പറയാം എന്നാഗ്രഹിക്കുക. ഒന്നാമത്തെ കാര്യം, റോമാലേഖനം 1-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ തന്റെ വിളിയെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്: സുവിശേഷത്തിനായി വേർതിരിച്ച് വിളിക്കപ്പെട്ട അപ്പോസ്തലനും യേശുക്രിസ്തുവിന്റെ ദാസനുമായ പൗലോസ്. നോക്കുക, സുവിശേഷത്തിനായി വേർതിരിച്ച് വിളിക്കപ്പെട്ട അപ്പോസ്തലനും യേശുക്രിസ്തുവിന്റെ ദാസനുമായ പൗലോസ്. പൗലോസ് തന്റെ അപ്പോസ്തലികത്വത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. താൻ വേർതിരിച്ച് വിളിക്കപ്പെട്ടവനാണ്. എന്തിനാണ്? സുവിശേഷത്തിന് വേണ്ടി. നമുക്കറിയാം, സുവിശേഷകന്മാർ, ഇടയന്മാർ, ശുശ്രൂഷകന്മാർ, അവർക്കൊക്കെ ദൈവം പ്രത്യേകമായ കൃപകൾ നൽകി, കൃപാവരം നൽകി സുവിശേഷത്തിന് വേണ്ടി, ദൈവസഭയ്ക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ടവരാണ് പ്രത്യേകമായ നിലയിൽ. എന്നാൽ നമുക്കൊരു ബോധ്യമുണ്ടാകണം, സുവിശേഷത്താൽ രക്ഷിക്കപ്പെട്ട സകല വിശ്വാസികളും സ്ത്രീ പുരുഷ വ്യത്യാസം കൂടാതെ യുവാക്കന്മാരും യുവതികളും ബാലന്മാരും ബാലികമാരും രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട സകല വിശുദ്ധന്മാരും സുവിശേഷത്തിനായി വേർതിരിച്ച് വിളിക്കപ്പെട്ടവരാണ്. ആ ബോധ്യം നമുക്ക് ഉണ്ടാകാനായിട്ട് ആവശ്യമുണ്ട്. ആ ബോധ്യം നമുക്കുണ്ടാകുമ്പോഴാണ് സുവിശേഷ ഘോഷണത്തിൽ പങ്കാളിത്തം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ എയിമായിട്ട്, ലക്ഷ്യമായിട്ട് തീരുമ്പോഴാണ് നമുക്ക് സുവിശേഷ ഘോഷണത്തിൽ പങ്കാളിത്തം വഹിക്കുവാനായിട്ട് സാധിക്കുക. അതിനുള്ള ആഗ്രഹം, താല്പര്യം നമുക്കുണ്ട് എന്ന് വരികിൽ നിശ്ചയമായ ദൈവം അതിനാവശ്യമായ കൃപയും നൽകുവാനായിട്ട് ഇടയാകും. റോമാലേഖനം 1-ാം അധ്യായം 6-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ പൗലോസ് പറയുന്ന ഒരു പ്രയോഗമുണ്ട്, കൃപയും അപ്പോസ്തലത്വവും പ്രാപിച്ചത്. അപ്പൊ ദൈവം പൗലോസിനെ അപ്പോസ്തലനാക്കി അതിനാവശ്യമായ കൃപയും കൊടുത്തു. നാം ഒരാത്മീക ശുശ്രൂഷ ചെയ്യാൻ നാം ആഗ്രഹിക്കുമ്പോൾ, സുവിശേഷ ഘോഷണത്തിൽ പങ്കാളിത്തം വഹിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ ദൈവം നമുക്കതിനാവശ്യമായ കൃപയും നൽകുകയാണ്. കൃപ നൽകാതെ ദൈവം ഒരാളെയും ഒരു ശുശ്രൂഷ ഏൽപ്പിക്കുന്നില്ല. അപ്പോൾ ഒന്നാമത് നമ്മുടെ ജീവിതത്തിൽ സുവിശേഷത്തിനായി വേർതിരിച്ച് വിളിക്കപ്പെട്ടവരാണെന്നുള്ള ബോധ്യമുണ്ടാകണം. ആ ലക്ഷ്യം നമുക്കുണ്ടാകണം. എങ്കിൽ മാത്രമേ സുവിശേഷ ഘോഷണത്തിൽ പങ്കാളിത്തം വഹിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, റോമാലേഖനം തന്നെ 10-ാമത്തെ അധ്യായം 1-ാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലന്റെ പ്രാർത്ഥന നാം കാണുന്നുണ്ട്. എന്താണ് പ്രാർത്ഥന? സഹോദരന്മാരെ, അവർ രക്ഷിക്കപ്പെടണമെന്ന് തന്നെ എന്റെ ഹൃദയവാഞ്ചയും ദൈവത്തോടുള്ള യാചനയും ആകുന്നു. പൗലോസ് അപ്പോസ്തലന് ആത്മാക്കളെക്കുറിച്ചുള്ള ആ ഭാരം അവിടെ ആ വാക്യത്തിൽ വെളിപ്പെടുകയാണ്. നമ്മുടെ കർത്താവിന്റെ മാതൃകയാണ് പൗലോസ് പിൻപറ്റിയത്. മത്തായിയുടെ സുവിശേഷം 9-ാമത്തെ അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട് കർത്താവിനെ കുറിച്ച്, പുരുഷാരത്തെ ഇടയനില്ലാത്ത ആടുകളെ പോലെ ചിന്നിയവരും ചിതറിയവരുമായിട്ട് കണ്ട് കർത്താവ് മനസ്സലിഞ്ഞു എന്ന് നാം വായിക്കുന്നുണ്ട്. അപ്പോൾ ഇടയനില്ലാത്ത ആടുകളെ പോലെ പുരുഷാരത്തെ കണ്ടപ്പോൾ കർത്താവ് മനസ്സലിഞ്ഞു. ആ മനസ്സലിവ്, ആ ഹൃദയഭാരം പൗലോസ് അപ്പോസ്തലനിലേക്ക് പകരപ്പെടുകയാണ്. പൗലോസ് പറഞ്ഞു, ഞാൻ ക്രിസ്തുവിന്റെ അനുകാരിയായിരിക്കുന്നത് പോലെ നിങ്ങളും എന്റെ അനുകാരികൾ ആകണം. അപ്പോൾ പൗലോസ് അപ്പോസ്തലൻ ജീവിതത്തിൽ ഉണ്ടായ ആത്മാക്കളെ കുറിച്ചുള്ള ഭാരം വാസ്തവത്തിൽ സുവിശേഷ ഘോഷണത്തിൽ പങ്കാളിത്തം വഹിക്കുവാൻ ഇടയായിട്ട് തീർന്നു. നമ്മുടെയും ജീവിതത്തിൽ അത് നമുക്കുണ്ടാകാനായിട്ട് ആവശ്യമുണ്ട് എന്നുള്ളതാണ്. ആ ഭാരമുണ്ടാകണമെങ്കിൽ ഒരു പാപി രക്ഷിക്കപ്പെടാതെ നിത്യമായ നരകത്തിലേക്ക് ചെല്ലുമ്പോൾ ആ നരകത്തിൽ അനുഭവിക്കുന്ന ആ നരകവേദന എത്രമാത്രം ഭയാനകമാണ് എന്ന് നാം ഓർക്കാനായിട്ട് ആവശ്യമുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, ആ ധനവാന് നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ മുകളിലോട്ട് നോക്കി എന്ന് നാം വായിക്കുന്നു. ഒരുവൻ രക്ഷിക്കപ്പെടാതെ നിത്യനരകത്തിൽ ചെല്ലുമ്പോൾ അവൻ അനുഭവിക്കേണ്ടി വരുന്ന യാതന വേദന അത് ഭയാനകമാണ്. ആ ചിന്ത ആത്മാക്കളെ കുറിച്ചുള്ള ഭാരം നമ്മിൽ ഉളവാക്കുന്നു എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 9-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് യാതൊരു വിഘ്നവും വരുത്താതിരിപ്പാൻ ഞാൻ സകലവും പൊറുക്കുന്നു. 1 കൊരിന്ത്യർ ലേഖനം 9-ാമത്തെ അധ്യായത്തിൽ പൗലോസ് അപ്പോസ്തലന്റെ അപ്പോസ്തലികത്വം ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതാണ് അവിടുത്തെ വിഷയം. ആ വിഷയം പറഞ്ഞു വരുമ്പോൾ പൗലോസ് പറയുകയാണ്, പൗലോസിന്റെ അപ്പോസ്തലികത്വം ചോദ്യം ചെയ്ത തനിക്കെതിരെ തിരിഞ്ഞ ആ കൊരിന്ത സഭയോട് പറയുകയാണ്, ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് യാതൊരു വിഘ്നവും വരുത്താതിരിപ്പാൻ ഞാൻ സകലവും ക്ഷമിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവിന്റെ നാമത്തിൽ ക്ഷമിക്കുവാൻ സഹിക്കുവാൻ ഉള്ള മനസ്സ് ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമുക്ക് സുവിശേഷ ഘോഷണത്തിൽ പങ്കാളിത്തം വഹിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. പൗലോസ് ആ കാര്യം ക്ഷമിക്കാനായിട്ട് ഇടയായിത്തീർന്നു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നമുക്ക് ധാരാളമായിട്ടുള്ള കൃപ നൽകട്ടെ. ഒരുപക്ഷെ വിശ്വാസികളിൽ നിന്നോ അല്ലെങ്കിൽ അവിശ്വാസികളിൽ നിന്നോ സുവിശേഷത്തിന് വിരോധമായിട്ടുള്ള ഏതെങ്കിലും ഇടപെടലുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രവൃത്തികൾ ഉണ്ടാകുമ്പോൾ ഹൃദയപൂർവ്വം കർത്താവിന്റെ മാതൃക പിൻപറ്റി നമുക്ക് ക്ഷമിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ സുവിശേഷ ഘോഷണത്തിൽ വേണ്ട വിധത്തിൽ പങ്കാളിത്തം വഹിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഒരു കാര്യം കൂടെ ഓർപ്പിക്കട്ടെ, വിശദീകരണം കൂടാതെ. കൊരിന്ത്യ ലേഖനം 9-ാം അധ്യായം 1 കൊരിന്ത്യർ 9:16 പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. നോക്കുക, ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടമെന്നാണ് പറയുന്നത്. അവിടെ ആ അയ്യോ കഷ്ടം എന്നുള്ളതായ വാക്ക് വോ is me. ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ അതെനിക്ക് ദുഃഖത്തിന് കാരണമാണ്, ശാപത്തിന് കാരണമാണ്, സന്താപത്തിന് കാരണമാണ്, ദുഃഖ കാരണമാണ് എന്നൊക്കെ പരിഭാഷപ്പെടുത്താവുന്ന ഒരു പദമായിട്ട് അത് ഇരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ ചിന്തകൾ നമുക്കുണ്ടാകുമ്പോഴാണ് സുവിശേഷ ഘോഷണത്തിൽ നമുക്ക് പങ്കാളിത്തം വഹിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. പൗലോസ് അപ്പോസ്തലനെ പോലെ ഞാൻ സുവിശേഷത്തിനായി വേർതിരിച്ച് വിളിക്കപ്പെട്ടവനാണ് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. നശിച്ചു പോകുന്ന ആത്മാക്കളെ കുറിച്ചുള്ള ഭാരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. സുവിശേഷത്തിന് വേണ്ടി സകലവും ക്ഷമിക്കുവാനും സഹിക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. മാത്രമല്ല, സുവിശേഷം ഞാൻ അറിയിക്കുന്നില്ലെങ്കിൽ ഞാൻ കുറ്റക്കാരനാണ്, ഞാൻ തെറ്റുകാരനാണ്, അത് എനിക്ക് തന്നെ ദുഃഖത്തിന് ശാപത്തിന് കാരണമാണ് എന്നുള്ള ബോധ്യമുള്ള ഒരാൾക്ക് സുവിശേഷ ഘോഷണത്തിൽ പങ്കാളിത്തം വഹിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ നിലയിൽ നമ്മുടെ ജീവിതങ്ങൾ ക്രമീകരിക്കപ്പെടുവാൻ നമ്മളാവോളം ഫിലിപ്പിയ സഭയുടെ മാതൃക പിൻപറ്റിക്കൊണ്ട് ജീവിക്കുവാൻ സർവകൃപാലുവായ ദൈവം നമ്മേവരെയും സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.